എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
ജോർജ് റീഗൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ, അദ്ദേഹം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെക്കുറിച്ച് അതിസുന്ദരമായിട്ടുള്ള ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ജോർജ് റീഗൻ. ആ പുസ്തകത്തിൻ്റെ പേര് ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവൻ, ഗോഡ്സ് ചോയ്സ് എന്നാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ജീവിതത്തോട് ബന്ധപ്പെട്ട് അനേക മേഖലകൾ, പ്രത്യേകിച്ച് ആത്മീയ മേഖലകളെ വെളിപ്പെടുത്തിക്കൊണ്ട് എഴുതപ്പെട്ട ഒരു പുസ്തകമാണ് ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവൻ. ഇതെവിടെയെങ്കിലുമൊക്കെ വായിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളത് വായിക്കണം. വളരെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ പരിശുദ്ധാത്മാവ് പല കാര്യങ്ങൾ സംസാരിക്കും. അപ്പം അതിൽ ഈ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പ്രാർത്ഥനാ രീതിയെക്കുറിച്ച് അത് എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്, അതായത് ഇദ്ദേഹത്തിന് ഏതെങ്കിലും പ്രതിസന്ധി, സങ്കടം, ഭാരം, മാർപ്പാപ്പയല്ലേ, എന്തെല്ലാം പ്രശ്നങ്ങളാണ്, ഇതിങ്ങനെ വരുമ്പോൾ ഓടി പള്ളിക്കകത്തോട്ട് പോകും, പള്ളിക്കകത്തോട്ട് പോകും. നമ്മളാണെങ്കിലോ നമുക്കൊരു പ്രതിസന്ധി പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എങ്ങോട്ട് പോകും? പല പല ഉത്തരങ്ങൾ ഓരോരുത്തരുടെ മനസ്സിലുണ്ട്. ആദ്യം മൊബൈൽ എടുത്തിട്ട് ആരെ വിളിക്കണം, അല്ലേ, എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ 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 ഗൂഗിളിൽ നോക്കണോ, അവിടെ നോക്കണോ, ഇവിടെ നോക്കണോ, എന്താ ചെയ്യേണ്ടതെന്ന് നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കും. എന്നാൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിന് ഒരു പ്രതിസന്ധി വന്നാൽ പള്ളിക്കകത്തോട്ട് പോകും. എന്നിട്ട് പള്ളി ചെന്ന് തമ്പുരാൻ്റെ മുമ്പിൽ ഇരുന്ന് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കും. ഒന്നാമത്തെ കാര്യം ഇങ്ങനെയാണ്: കർത്താവെ, അങ്ങിപ്പോൾ എന്നിൽ നിന്നും എന്താണ് ആവശ്യപ്പെടുന്നത്? ദൈവത്തോട് ചോദിക്കുകയാണ്, കർത്താവെ, അങ്ങ് ഇപ്പോൾ എന്നിൽ നിന്നും എന്താണ് ആവശ്യപ്പെടുന്നത്? ദേ ശ്രദ്ധിച്ചോ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രാർത്ഥനാ ശൈലി നമ്മളെ പരിചയപ്പെടുത്തുക. എങ്ങനെയാണ്? കർത്താവെ, ഇപ്പോൾ അങ്ങ് എന്നിൽ നിന്നും എന്താണ് ആവശ്യപ്പെടുന്നത്? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ദൈവത്തോട് പറയാണ്, കർത്താവെ എന്നെ സഹായിക്കണമേ, കർത്താവെ എന്നെ സഹായിക്കണമേ. സഹായം ചോദിക്കുവാണ്. മൂന്നാമത്തെ കാര്യം, ഞാനിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഞാനിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ മൂന്ന് കാര്യങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് ജോൺ പോൾ രണ്ടാമൻ എന്ന മാർപ്പാപ്പ അൾത്താരയ്ക്ക് മുമ്പിൽ ഇരുന്നു കൊണ്ട് ദൈവസന്നിധിയിൽ ഇതിങ്ങനെ സമർപ്പിക്കുകയാണ്. ഈ മൂന്ന് കാര്യങ്ങളും, ദൈവമേ ഇതാണ് എൻ്റെ അവസ്ഥ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്നെ സഹായിക്കണം, ഇപ്പൊ നീ ഇടപെടണം. അപ്പൊ ഇത് പറഞ്ഞ് പല സമയങ്ങളായിട്ട് ഇങ്ങനെ ആവർത്തിച്ച് ദൈവസന്നിധിയിൽ ഇങ്ങനെ ഇരുന്ന് ഉത്തരം ലഭിക്കുന്നത് വരെ, ശ്രദ്ധിച്ചേ, ഉത്തരം ലഭിക്കുന്നത് വരെ, പരിശുദ്ധാത്മാവ് ഇടപെടുന്നത് വരെ ഇതിങ്ങനെ ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വ്യക്തിപരമായി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് ഈ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരമെന്ന പോലെ, ഈ പ്രശ്നത്തിനുള്ള ഒരു പ്രതിസന്ധി എന്ന പോലെ ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് ജോൺ പോൾ രണ്ടാമൻ എന്ന മാർപ്പാപ്പ ഹൃദയത്തിൽ അത് ഏറ്റെടുത്ത് പിന്നെ പള്ളിയിൽ നിന്നും പുറത്തോട്ട് വരുന്നത് എങ്ങനെയാണെന്നറിയാവോ? വളരെ ശാന്തൻ എന്നാൽ ശക്തൻ. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചോണം. വളരെ ശാന്തനും ശക്തനുമായിട്ടാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പിന്നെ ദേവാലയത്തിൽ നിന്നും പുറത്തിറങ്ങുന്നത്. Praise the Lord, hallelujah.
Praise the Lord.
ഇങ്ങോട്ട് നോക്കിക്കേ, ഇന്ന് ഈ ശുശ്രൂഷ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമുക്കുണ്ടായിരിക്കണം.
Hallelujah.
ഏതൊക്കെ ഈ രണ്ട് കാര്യങ്ങൾ? ശാന്തതയും വേണം, ശക്തിയും വേണം. നമുക്കില്ലാത്ത രണ്ട് കാര്യങ്ങളാണേ, അല്ലേ? ഇവിടുന്ന് പോകുമ്പോഴും ടെൻഷൻ, അയ്യോ എന്താകും എന്താകും എന്താകും, അല്ലേ? നമ്മുടെ ഭാരം, നമ്മളെപ്പോഴും ഭാരപ്പെട്ടല്ലേ ഇരിക്കുന്നത്, നമ്മളെപ്പോഴും ഭാരപ്പെട്ടല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ നാളുകളിൽ ഒരു സഹോദരൻ പറഞ്ഞത്, ഈ ക്രിസ്ത്യാനികൾ ദേവാലയത്തിൽ നിന്നും പുറത്ത് പരിശുദ്ധ കുർബാന കഴിഞ്ഞ് പുറത്തു പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ശവസംസ്കാരം കഴിഞ്ഞ് സിമിത്തേരി ആളുകൾ പോകുന്ന പോലെയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഈ ശവസംസ്കാരം കഴിഞ്ഞ് സിമിത്തേരിയിൽ നിന്ന് ആളുകൾ പോകുമ്പോഴത്തേക്ക് എങ്ങനെയാ? സന്തോഷത്തോടു കൂടിയാണോ പോണേ? അല്ല, വിലാപത്തിന്റെ ആ ഭാരം പേറിക്കൊണ്ടാ പോകുന്നത്. നമ്മളും അങ്ങനെയാണോ? അങ്ങനെ ആയിരിക്കരുത്. പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ട് നീ പോകുമ്പോൾ നീ പോകേണ്ടത് ഈ പറഞ്ഞ രണ്ട് ക്വാളിറ്റീസ്, ശാന്തതയും ശക്തിയും. ശാന്തതയും ശക്തിയും. നിന്റെ ജീവിതത്തിന്റെ ഏത് അതാണ് പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം എന്ന് പറയണതാണ് ശാന്തത. യെസ്, ഹോളി സ്പിരിറ്റ് എൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നു, പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്നു. നമ്മൾ ശാന്തമാകും, അതോടൊപ്പം തന്നെ നമുക്ക് ശക്തിയും ലഭിക്കും. സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞു കൊടുത്തേ, ശാന്തതയും ശക്തിയും ആവശ്യമാണ്. പറഞ്ഞു കൊടുത്തേ, ശാന്തതയും ശക്തിയും ആവശ്യമാണ്. ശാന്തതയും ശക്തിയും ആവശ്യമാണ്. സ്വരമുയർത്തി പറഞ്ഞ hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന കാര്യം, നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നു, പക്ഷേ ഉണ്ടല്ലോ ഈ ദൈവം പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കാനായി നമ്മൾ നിന്നു കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ദൈവം പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് നമുക്ക് മനസ്സിലാവുന്നുമില്ല.
ദൈവം നമ്മൾ പ്രാർത്ഥിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും കൃത്യമായി ഉത്തരം നൽകുന്നുണ്ട്, ഉത്തരം നൽകുന്നുണ്ട്. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് പോലത്തെ ഒരു ഉത്തരമാകണമെന്നില്ല, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലത്തെ ഒരു ഉത്തരമാകണമെന്നില്ല. പക്ഷെ കൃത്യമായി പരിശുദ്ധാത്മാവിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഉച്ചത്തിൽ പറഞ്ഞേ ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ഇപ്പൊ ഉദാഹരണത്തിന് പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം. 14-ാം അധ്യായം എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിൽ ഒരു കാര്യം ഓർമ്മയിൽ വരണം. ഏതാണത്? Book of Exodus chapter 14. ഏതാണ്? ഇസ്രായേൽ ജനത ചെങ്കടലിന്റെ മുമ്പിൽ നിൽക്കുന്ന രംഗം. ചെങ്കടൽ എന്ന് പറയുന്ന ആ വലിയ കടലിന്റെ മുമ്പിൽ ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുവാണ്. 14-ാം അധ്യായം 15-ാം വചനം ഒന്ന് വായിച്ചേ. 14-ാം അധ്യായം 15-ാം വചനം. ദൈവം മോശയോടൊരു കാര്യം പറയുന്നുണ്ട്, ഒന്ന് കേൾക്കാം ആ vachanam. Book of Exodus chapter 14 verse 15. 14 15. കേട്ടോ.
കർത്താവ് മോശയോട് പറഞ്ഞു, നീ എന്തിനെന്നെ വിളിച്ച് കരയുന്നു?
കർത്താവ് മോശയോട് പറഞ്ഞു, നീ എന്തിനെന്നെ വിളിച്ച് കരയുന്നു?
മുൻപോട്ട് പോകാൻ ഇസ്രായേൽക്കാരോട് പറയുക.
മുമ്പോട്ട് പോവുക.
നിന്റെ വടി കയ്യിലെടുത്ത് കടലിന് മീതെ നീട്ടി അതിനെ വിഭജിക്കുക.
നിന്റെ വടി കയ്യിലെടുത്ത് കടലിന് മീതെ നീട്ടി അതിനെ വിഭജിക്കുക.
ഇസ്രായേൽക്കാർ കടലിന് നടുവേ വരണ്ട നിലത്തിലൂടെ കടന്നു പോകട്ടെ.
ഇസ്രായേൽക്കാർ ഈ കടലിന്റെ നടുവിലൂടെ വരണ്ട നിലത്തിലൂടെ കടൽ കടക്കും.
കടന്നു പോകട്ടെ.
ശ്രദ്ധ പറഞ്ഞ ഹാലേലുയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ. അപ്പൊ ഈ മോശ എന്ത് ചെയ്യുകയാണ്? മോശ നിലവിളിച്ചോണ്ടിരിക്കുകയാണ്. നിലവിളിക്കാൻ എന്താ കാരണം? വലിയ പ്രതിസന്ധിയാണ്. വലിയ പ്രതിസന്ധിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് മോശ ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ നിലവിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോശയോട് ദൈവം വളരെ കൃത്യമായി ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. മോശയോട് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. എന്താ പറഞ്ഞത്? എടാ മോശേ, നീ ഇങ്ങനെ ഇവിടെ കരഞ്ഞോണ്ടിരിക്കാനല്ല, നീ ചില കാര്യങ്ങൾ പ്രവർത്തിക്കണം. നീ ചില കാര്യങ്ങൾ പ്രവർത്തിക്കണം. ശ്രദ്ധിച്ചേ. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തവരുണ്ടാവും, പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ലെന്ന് ചിന്തിക്കുന്നവരുണ്ടാവും, ഇനി എന്തിനാണ് ഇത്രയും നാളും പ്രാർത്ഥിച്ചിട്ട് അത്ഭുതമൊന്നും കാണുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ഇതാ ദൈവത്തിന്റെ വചനം പറയുന്നു, പ്രാർത്ഥന നെക്സ്റ്റ് സ്റ്റേജിലോട്ട് എത്തുന്നത് ഒരു പ്രവൃത്തിയിലോട്ടാണ്. ഹല്ലേലൂയ. ശ്രദ്ധ പറഞ്ഞ ഹല്ലേലൂയ.
hallelujah, hallelujah.
പ്രാർത്ഥന ദൈവം പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കണം. അല്ലാതെ നിലവിളിച്ചോണ്ട് ജീവിതകാലം മുഴുവൻ ഇരുന്ന് കഴിഞ്ഞാൽ എന്താവും? ആ കടലിന്റെ ഇക്കരെ ഇരുന്നുകൊണ്ട് മോശയും ഇസ്രായേൽക്കാരും കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ കരഞ്ഞുകൊണ്ടേയിരുന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇവിടെ ഇരിപ്പുണ്ട് ചിലര്, കരഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി അല്ലേ? ഭർത്താവാവുന്ന ചെങ്കടലിന്റെ മുമ്പിലിരുന്ന് ഭാര്യയുടെ കരച്ചിൽ, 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 കരച്ചിൽ അല്ലേ? ഒരു ജോലിയുടെ ചെങ്കടലിന്റെ മുമ്പിലിരുന്ന് കരച്ചിൽ, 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 ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
ഏതെങ്കിലും പ്രതിസന്ധിയുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് കരയുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ നിന്നോട് നിന്റെ ദൈവം ചില കാര്യങ്ങൾ പറയും. ആ പറയുന്ന കാര്യങ്ങൾ കേട്ട് അനുസരിക്കുന്നതിലാണ് അനുഗ്രഹം നിനക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. പ്രാർത്ഥന പ്രവൃത്തിയിലേക്ക്. മോശയോട് ദൈവം പറയുകയാണ്, മോശേ നീ എന്ത് ചെയ്യണം? നീ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നാ പോരാ, മറിച്ച് നീ എന്ത് ചെയ്യണം? നിന്റെ വിശ്വാസത്തിന്റെ ദണ്ഡ്, ഈ വടി ഉയർത്തിപ്പിടിച്ച് ഈ കടലിനോട് നീ ആജ്ഞാപിക്കുക, കടലിനോട് ആജ്ഞാപിക്കുക, ഈ കടല് നിനക്ക് വേണ്ടി വിഭജിക്കപ്പെടും. അങ്ങനെ വരണ്ട നിലത്തിലൂടെ നിനക്ക് അക്കരെ കടക്കാൻ പറ്റും. നിങ്ങൾക്ക് ആ വചനഭാഗം അറിയണമെങ്കിൽ 21-ാം തിരുവചനം ഒന്ന് വായിച്ച്, 14-ാം അധ്യായം 21-ാം തിരുവചനം ഒന്ന് വായിച്ച്. വളരെ ശ്രദ്ധേയമായൊരു കാര്യം ആ വചനത്തിൽ എഴുതിയിട്ടുണ്ട്, വായിക്കാം.
മോശ കടലിനു മീതെ കൈനീട്ടി.
മോശ കടലിന് മീതെ കൈനീട്ടി,
കർത്താവ് രാത്രി മുഴുവൻ ശക്തമായ ഒരു കിഴക്കൻ കാറ്റയച്ച്
കർത്താവ് രാത്രി മുഴുവൻ ശക്തമായ ഒരു കിഴക്കൻ കാറ്റയച്ച്, കിഴക്കൻ കാറ്റയച്ച്.
കടലിന്
എന്താണ് കിഴക്കൻ കാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റ് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്?
കിഴക്കൻ?
പരിശുദ്ധാത്മാവ്. The east wind, powerful east wind. Wind എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ്, ദൈവത്തിന്റെ കാറ്റ്, റൂഹ, പരിശുദ്ധാത്മാവ് കാറ്റടിച്ച് ദേ ആ കടലിനെ വരണ്ട നിലമാക്കി മാറ്റി ഇസ്രായേൽ ജനം മറുകര കടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയും വിശ്വസിച്ച് ഏറ്റെടുക്കേണ്ട കാര്യം, ഈ പ്രാർത്ഥിക്കുന്ന എന്നോട് ദൈവം ചില കാര്യങ്ങൾ പറയുന്നു, ആ പറയുന്ന കാര്യങ്ങൾ ഞാൻ അനുസരിക്കണം. Hallelujah, hallelujah.
hallelujah, Hallelujah.
അപ്പോഴാണ് ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ട് മാറുന്നത്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നത് എപ്പോഴാണ്? നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ അനുസരിക്കണം. ഇപ്പൊ ഉദാഹരണത്തിന് ഇങ്ങോട്ട് നോക്കിക്കേ, ഒരു കുടുംബം ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ വീട്ടില് ഒരു ഉദാഹരണത്തിന് അവരുടെ വീട്ടിലെ ഈ സ്വത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ള വഴക്ക്. അപ്പൊ ആരെങ്കിലും പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, പോട്ട ആശ്രമത്തിൽ പോയി ഒരു ദിവസത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുക. അങ്ങനെ ഇവിടെ വന്നിരിക്കുവാണ്. അപ്പൊ ഇവിടെ വന്നിരിക്കുമ്പോഴത്തേക്ക് സഹോദരന്മാർ വന്നിട്ടുണ്ട്, അവരുടെ ഭാര്യമാർ വന്നിട്ടുണ്ട്. അവരിങ്ങനെ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം അവരുടെ മധ്യസ്ഥം പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ ഒരു ദിവസം വന്നിരുന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ അവരിവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് അവരുടെ ഉള്ളിലുള്ള ചിന്തകൾ എന്താണ്? ഞങ്ങൾക്ക് കിട്ടേണ്ട സ്വത്ത്, ഞങ്ങൾക്ക് കിട്ടേണ്ട സ്ഥലം, ഞങ്ങളുടെ സമ്പത്ത് ഒരിക്കലും മറ്റാർക്കും പോകല്ലേ, പോകല്ലേ ദൈവമേ, ഞങ്ങൾക്കത് കിട്ടണം എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്നു. ശ്രദ്ധിച്ചേ, ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയ്ക്ക് ദൈവം എങ്ങനെയാണ് ഉത്തരം കൊടുക്കുന്നത്? ദൈവം കൊടുക്കുന്ന ഉത്തരം എന്താണെന്നറിയാവോ? ഓരോരുത്തരുടെയും ഉള്ളിൽ പരിശുദ്ധാത്മാവ് ചില പ്രചോദനങ്ങൾ, ചില ചില കാര്യങ്ങൾ ഓരോരുത്തരുടെയും ഉള്ളിലേക്ക് സമ്മാനിക്കും. അതുകൊണ്ടാണ് കൃത്യമായിട്ടൊരു പുസ്തകം, സുഭാഷിതങ്ങളുടെ പുസ്തകം 24-ാം അധ്യായം 3-ാം തിരുവചനം, സുഭാഷിതങ്ങളുടെ പുസ്തകം 24 അതിൻ്റെ 3-ാം തിരുവചനം.
ജ്ഞാനത്താൽ വീട് പണിയപ്പെടുന്നു, വിവേകത്താൽ അത് ഉറപ്പിക്കപ്പെടുന്നു. വലതുകരം ഒന്ന് ഉയർത്തിപ്പിടിച്ചേ, ഈ വചനം ഒന്ന് പഠിച്ചോ കേട്ടോ. കാരണം നമ്മുടെ കുടുംബത്തിൽ അനിവാര്യമായൊരു കാര്യമാണ് ഈ വചനം പറയുന്നത്. ജ്ഞാനത്താൽ വീട് പണിയപ്പെടുന്നു.
ജ്ഞാനത്താൽ വീട് പണിയപ്പെടുന്നു.
ഒച്ചത്തിൽ പറഞ്ഞ്, ജ്ഞാനത്താൽ വീട് പണിയപ്പെടുന്നു, വിവേകത്താൽ അത് ഉറപ്പിക്കപ്പെടുന്നു.
ജ്ഞാനത്താൽ വീട് പണിയപ്പെടുന്നു. വിവേകത്താൽ അത് ഉറപ്പിക്കപ്പെടുന്നു.
വിവേകത്താൽ അത് ഉറപ്പിക്കപ്പെടുന്നു.
വിവേകത്താൽ അത് ഉറപ്പിക്കപ്പെടുന്നു.
രണ്ട് കാര്യങ്ങൾ, ജ്ഞാനവും വിവേകവും. പരിശുദ്ധാത്മാവിൻ്റെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റാണ് ജ്ഞാനവും വിവേകവും. അപ്പോൾ ഒരു വീട് പണിയപ്പെടുന്നത് ജ്ഞാനത്താൽ പണിയപ്പെടുന്നു, വിവേകത്താൽ അത് ഉറപ്പിക്കപ്പെടുന്നു. അപ്പൊ നമ്മളിപ്പോൾ പറഞ്ഞ പ്രശ്നം, കുടുംബത്തിലെ സ്വത്ത് വിഭജനത്തോട് ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധി, അവരെവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഓരോ വ്യക്തിയോടും പരിശുദ്ധാത്മാവ് ഈ രണ്ട് ഗിഫ്റ്റ് അങ്ങോട്ട് കൊടുക്കും. ഏതൊക്കെ? ജ്ഞാനവും വിവേകവും. ജ്ഞാനവും വിവേകവും. ഒരു കാര്യം എങ്ങനെ ചെയ്യണം, ഈ കാര്യത്തിന്റെ മറുവശം എന്താണ്, ആ വ്യക്തിയുടെ അവസ്ഥ എന്താണ്, ഇങ്ങനെ ഈ സഹോദരന്മാർക്ക് പരസ്പരം ജ്ഞാനവും വിവേകവും ലഭിക്കുമ്പോൾ ആ പ്രശ്നത്തിന് ഉത്തരം അവര് തന്നെ കണ്ടെത്തും. ഹല്ലേലൂയ.
Hallelujah.
അതല്ലാതെ അവരിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് ആകാശത്തുനിന്ന് വലിയൊരു സ്വരം, നിങ്ങളുടെ കുടുംബത്തിന്റെ സ്വത്ത് ഇങ്ങനെ വിഭജിക്കപ്പെടണം, അത് മൂത്തയാൾക്ക്, ഇത് ഇളയാൾക്ക്, അങ്ങനെ ഒച്ച കേൾക്കും എന്നല്ല. മറിച്ച് എങ്ങനെയാണ്? പരിശുദ്ധാത്മാവ് ആ ഓരോ വ്യക്തികളുടെയും ഉള്ളിൽ പ്രാർത്ഥനയുടെ ഉത്തരമെന്ന വണ്ണം കൃത്യമായി ചില കാര്യങ്ങൾ അവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് സമ്മാനിക്കും. വലതുകരം ഉയർത്തി പറ hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്നു, പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. രണ്ടാമത്തെ കാര്യം, ദൈവം നമുക്ക് നൽകുന്ന പ്രാർത്ഥനയുടെ ഉത്തരം പലപ്പോഴും നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഏത് ഭാഷയിൽ പ്രാർത്ഥിച്ചാലും ഏത് രീതി പ്രാർത്ഥിച്ചാലും ദൈവത്തിന് മനസ്സിലാവും. പക്ഷേ ദൈവം ഉത്തരം നൽകുന്നത് പലപ്പോഴും നമ്മുടെ ബുദ്ധിക്ക് മനസ്സിലാവുന്നില്ല. ഈ കാര്യത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചാൽ, പരിശുദ്ധാത്മാവിനോട് ചോദിച്ചാൽ പരിശുദ്ധാത്മാവ് കൃത്യം വ്യക്തമായി ഈ വിഷയം, ഈ പ്രതിസന്ധി എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കൃത്യമായി നമ്മളോട് പറയും. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണകളെ പിഞ്ചെല്ലണം. Listen and obey what Holy Spirit says. ലൂക്കാ 12:12. പരിശുദ്ധാത്മാവ് പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും അനുസരിക്കുവാനുമുള്ള മനസ്സ്. സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ. നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് വെച്ച് എന്നിട്ടൊന്ന് കണ്ണടച്ച് പലവിധ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും.
നാളുകളായി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്ത അനേകര് നമ്മുടെ ഉള്ളിലുണ്ടല്ലോ. നമ്മുടെ അവസ്ഥ എങ്ങനെയായിരിക്കും? ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, എന്തിനാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്, എന്തിനാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രമാത്രം ഞാൻ പ്രാർത്ഥിച്ചിട്ടും ഒരു ഉത്തരമില്ലല്ലോ? എന്നാൽ വിശുദ്ധ ഗ്രന്ഥം ഇന്ന് നിന്നെ പഠിപ്പിക്കുന്ന കാര്യം, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. ദൈവം നിന്റെ ജീവിതത്തിൽ അത്ഭുതകരമായി ഇടപെടാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും. എനിക്ക് വേണ്ടി എൻ്റെ ദൈവം പ്രവർത്തിക്കുന്നു. യെസ്, ആമേൻ. സംഭവിക്കട്ടെ, ഏറ്റെടുക്കാം.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.
മുട്ടിയാൽ പഠിക്കേ. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.
ഒരിക്കൽ കൂടെ ചേർന്ന്,
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്,
യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ലഭിച്ചിടും അത് നിശ്ചയം.
ചോദിച്ചാൽ
പഠിക്കേ.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം.
മുട്ടിയാൽ ചോദിച്ചാൽ. കരങ്ങൾ ഉയർത്തി കൈയടിച്ച്
നിശ്ചയം നിശ്ചയം അതു നിശ്ചയം.
ആമേൻ.
വാക്കു പറഞ്ഞവൻ മാറുകില്ല.
നിശ്ചയം,
നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാക്കു പറഞ്ഞവൻ മാറുകില്ല.
ആമേൻ. നിശ്ചയമാണ്, വിശ്വസിക്കാം.
നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാഗ്ദത്തം തന്നവൻ അകലുകില്ല.
വാക്ക് പറഞ്ഞവൻ നിശ്ചയമാണ്.
നിശ്ചയം നിശ്ചയം അതു നിശ്ചയം, വാഗ്ദത്തം തന്നവൻ അകലുകില്ല.
ഓ ദൈവമേ, രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ദൈവജനമേ ഒരുമിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് ഓരോ വ്യക്തിയിലും അത്ഭുതകരമായിട്ട് ഇടപെടട്ടെ. നാളുകളായിട്ട് നീ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് പരിശുദ്ധാത്മാവ് നൽകുന്ന ഉത്തരങ്ങൾ സ്വീകരിക്കാൻ തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ, ഞങ്ങളുടെ ചിന്തകളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളുടെ ആലോചനകളെ വിശുദ്ധീകരിക്കണമേ. ഓ ഹോളി സ്പിരിറ്റ്, ഓ പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷ സമയത്ത് എന്റെ മേൽ അത്ഭുതകരമായിട്ട് ഇടപെടട്ടെ, എന്റെ ജീവിതത്തിന്റെ ഓരോ വഴികളിലും ഇടപെടട്ടെ. ഓ പരിശുദ്ധാത്മാവേ, അങ്ങ് സംസാരിക്കുന്നത് മനസ്സിലാക്കാൻ തക്കവണ്ണം അഭിഷേകം നൽകി എന്നെ വിശുദ്ധീകരിക്കണമേ. ഒരു പുത്തൻ അഭിഷേകത്താൽ നയിക്കുന്നു. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്വരമുയർത്തി ഒരൊറ്റ വിളി, എന്റെ ഈശോയേ. സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ. ആരാധന, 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 ആരാധന.
യേശുവേ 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 യേശുവേ, hallelujah hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
Praise the Lord.
Praise the Lord.
Hallelujah, hallelujah, hallelujah.
Hallelujah hallelujah hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വസിച്ചോണം. നാളുകളായി ഞാൻ പ്രാർത്ഥിച്ച് മടുത്തിരിക്കുന്ന ചില കാര്യങ്ങളാവും.
പ്രാർത്ഥിച്ചിട്ടിനി കാര്യമില്ലെന്ന് ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെ പലതരത്തിലുള്ള നെഗറ്റീവ് ചിന്തകൾ തലയ്ക്കകത്തുണ്ടാവും. എന്നാൽ ഇന്ന് ഈ ശുശ്രൂഷ സമയത്ത് ജെറമിയായുടെ പ്രവചനം 33:3 ഉള്ളിലങ്ങോട്ട് സ്വീകരിച്ചോണം. എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്ക് അതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. കർത്താവേ, ഇതെന്നിൽ സംഭവിക്കട്ടെ.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.